ഒരുപാട് പേര് പറഞ്ഞ ഡൗട്ടാണ് കുട്ടി ആരുടെ മാതിരിയാണ് ഉള്ളതെന്ന്. അപ്പൊ ഇതാണ് എൻ്റെ മോള്, ഇത് അതിൻ്റെ അമ്മായി. അതായത് പല്ലടക്ക്
പോയിക്കവിടുന്ന് കഥ നേരം.
പല്ലടക്ക് ജസ്റ്റ് പല്ലടക്ക്, കുട്ടി പല്ലടച്ചിട്ടാ ചക്കരയുടെ മാതിരിയാണോന്നൊന്ന് ജസ്റ്റ് നോക്കി. ഈ കുട്ടിക്ക് ഇപ്പൊ കറക്റ്റ് അറുപതായില്ലേടി?
ആ
ഏ അമ്പത്തി
അയിമ്പത്തെട്ടോ.
ആ അറുപതാവണേ ഉള്ളൂ. ആ ഒരു പ്രായമാകുമ്പോഴേക്കും മുഖച്ചായ മാറിയത് ആരുടെയെന്ന് കുറേ പേര് ചക്കരയുടെ കമന്റ് ഇട്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് ചക്കരയാണോ എന്നുള്ളത് നോക്കണം. ഇനി ജസ്റ്റ് സിനുവാ. ഇത് നമ്മളെ സിനു കരയാൻ പാടില്ല.
എന്റെ മാ
അതാ
ഇനി സിനുവിന്റെ മാതിരി ഉണ്ടോന്നൊന്ന് നോക്കി ഒന്ന് വായ പൂട്ട്, പല്ലടക്ക്, കുട്ടിക്ക് പല്ലില്ല.
എന്റെ മാതിരി എന്തായാലും.
കുട്ടി എന്താ ചെയ്യണ വെച്ചാൽ അതേമാതിരി കാട്ടണം കേട്ടോ.
ഉം ഉം
കരി ഇപ്പൊ കുട്ടി കരയാണ്. അതാ ഇനി
എന്റെ മാതിരി അല്ല എന്തായാലും.
സപ്പോർട്ടുണ്ട്.
ഇനി ഇതാ ഇനി സിനുവിന്റെ മാതിരിയാണോ അല്ലേ?
കുറച്ച് അടുത്ത് നടന്നിട്ട് പിന്നെ കടക്ക്.
കുട്ടി വാപ്പാനെ കടന്ന് ജല്ലി കാണുന്നുണ്ടോ?
ഇല്ലില്ല,
ഓക്കെ, ഇനി ഇങ്ങനെ കണ്ടോ ഇതിന്റെ മുഖം.
ഇങ്ങനെ ആ ഇനി ഒന്ന് കറങ്ങിയാട്ടെ.
ഓക്കെ ഗൈസ്, പല്ലില്ല കുട്ടിക്ക്. ഇതിന്റെ മുഖം,
ആ ഓക്കെ, ഇത് കുട്ടി.
നിങ്ങളെ മാതിരിയല്ലേ?
ഓക്കെ,
ഇതിന്റെ മുഖം.
വീണ്ടും ഓക്കെ.
ഇനി കുട്ടിക്ക്
വീണ്ടും കുട്ടി
ആ ആ ഓക്കെ.
ഇതാരമാരിയാ കുട്ടി?
ഇനി പറയ് സാരെ പോലെയാണ്.
കമന്റ് ചെയ്യണോ ഇതാരമാരിയാണെന്ന്.
മാറാണ്ട്
ഇനി മാറാണ്ട്. പിന്നെ കുറെ പേര് ഉമ്മാന്റെ മുഖച്ചായ ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
മാറാൻ ഇനി എത്രയുണ്ട്?
പക്ഷെ ഉമ്മാനെ നമുക്ക് ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല. ഉമ്മാന്റെ മുഖച്ചായ ഉണ്ടോ കുട്ടിക്ക്? ഇത് ഞങ്ങളെ കൊടുക്ക, നിങ്ങളെ കൊടുക്ക, അത് പറഞ്ഞ.
നിങ്ങള നിങ്ങളങ്ങോട്ട് അങ്ങോട്ടല്ല.
ഓക്കെ ഗൈസ്, അതായത് കുട്ടിയുടെ മുഖച്ചായ ഞങ്ങളെ കൊടുക്കാണ് ഇതുവരെ. ഇതാണ്ടോ
ആ വെച്ചതും കരഞ്ഞു.
ഗൈസ്, ഞങ്ങള് യാത്ര തിരിക്കുകയാണ്. കുട്ടിക്ക് എല്ലാം ഊരി വെച്ചിരിക്കണം കേട്ടോ. ആരെയത്തെ മാത്രമേ പൊട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ കുറച്ച് ലൂസ് ഉണ്ട് അല്ലേ? എത്ര ശരിക്ക് കുറച്ചുകൂടി വലുതായിട്ട് അല്ലേ? അരയിലേക്ക് എപ്പോഴും കെട്ടിക്കൊടുക്കാം അല്ലേ?
ഉം.
അരയിലത്തെ അവിടെ ഇരുന്നോട്ടെ കേട്ടോ, ഇനി വരണ്ടേ.
അത് ടൈറ്റാ, അത് ടൈറ്റ് ഒന്നുമല്ല. നിങ്ങള് പള്ളമ്മല
അരയത്തോട് പിന്നെ പോലും
ടൈറ്റാണത്.
കെട്ടിട്ടാ.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഏ
അത് നിങ്ങള് ഇവിടെ കെട്ടിക്കണേ
ആ ഏറ്റവും കുടുക്കുള്ളതിനെ കെട്ടിക്കണേ.
ആണോ?
ആ അതിനെ കരിക്കല്ലേ എണീറ്റ് നടക്ക്.
ആ മൂന്ന് കൊളത്തറ്റേ ഉള്ളൂ. പോവാ.
അങ്ങനെ നമ്മൾ കുട്ടിയുടെ എന്ത് കഴിഞ്ഞു, മുഖച്ചായ അല്ലേ? ആരാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം. കുട്ടീൻ്റെ മുഖം ഇങ്ങനെ, ചക്കരയുടെ മുഖം ഇങ്ങനെ.
അച്ഛൻ്റെ മുഖം ഇങ്ങനെ.
നിങ്ങളുടെയൊക്കെ മുഖച്ചായ കിട്ടുന്നോണ്ട് കുഴപ്പമില്ല, സ്വഭാവം നിങ്ങളുടെ രണ്ടാളുടെ ആവാതിരുന്നാൽ മതി. ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഞങ്ങളെ ഞങ്ങളെ പ്രാർത്ഥന അന്റെ കിട്ടാതിരുന്നാ മതി വെച്ചിട്ടാ.
ഏ എന്റെ കുട്ടിക്ക് എന്റെ സ്വഭാവം കിട്ടിയുണ്ടല്ലോ, കുട്ടി നല്ലൊരു കുട്ടിയാവും.
ഞങ്ങളുടെ പ്രാർത്ഥന അന്റെ ആവാതെ.
ഓ
നിങ്ങളെ രണ്ടാളുടെയും
പൊന്നു
അതൊരു കിട്ടല.
കിട്ടിയ
ആയിക്കോട്ടെ,
പെണ്ണെന്ന വർഗമുണ്ടല്ലോ. ഇജ്ജ് പെണ്ണിപ്പായിട്ടുള്ളൂ കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയുള്ളൂ കേട്ടോ. ഓൾ കരഞ്ഞുകൊണ്ട് ചിരിക്കും, ചിരിച്ചുകൊണ്ട് ചതിക്കുന്ന പറഞ്ഞിങ്ങനെ കേട്ടോ. ഏ
എന്റെ എടുത്താളാ.
ആ ഇത് ഞാൻ തന്നെ ടു പോയിന്റ് സീറോ. മീശയും കുറച്ച് കൊമ്പമുടി ഉണ്ടെങ്കിൽ ഞാൻ തന്നെ.
ഇവിടെ ഉള്ളോല് നിങ്ങളെ പറയല്.
ഞാനറിയണേ എന്റെ മാതിരിക്കോ?
അതാ തോന്നണേ.
അതാവുമ്പോ നല്ലൊരു കുട്ടിയാവൂജ്. ആ
സ്വഭാവം പാപ്പാനെ പോലെ വേണ്ട.
പക്ഷേ വീഡിയോയില് കാണുമ്പോ കുറച്ചുകൂടി നല്ല കവിൾ തടി തോന്നില്ലേ?
ആ വീഡിയോയില്
തടി തോന്നും.
അപ്പൊ ബലൊക്കെ തോന്നും, അപ്പൊ ബലൊക്കെ തോന്നും.
കവിള് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ടാറ്റാ.
ടാറ്റാ.
അപ്പൊ എന്തായാലും അമ്മായി അമ്മായിക്കാക്കൊക്കെ പോവുകയാണ്.
അതോ കലിനു. അതെ.
അമ്മായി കാക്ക.
ഉം എന്നാ പോവാ.
സുഹൃത്തുമണിയേ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മുടെ എന്താണ് സ്വർണ്ണടലും മുഖച്ചായ നോക്കലൊക്കെ കഴിഞ്ഞു. അല്ല, ജസ്റ്റ് ഞങ്ങൾ നോക്കിയതാണ് കേട്ടോ. അപ്പൊ നമ്മള് ആരെയാണ് എന്നുള്ളത് നിങ്ങള് കൺഫേം ആക്കുക.
അതെ.
മുഖം
എന്ത് എന്നെ മാത്രം ചൂണ്ടണ? അവിടക്ക് എല്ലാവർക്കും ചൂണ്ടും.
വലുതായ പന്റെ ആണെന്നുണ്ടെങ്കിൽ പന്റെ മുഖാവൂലേ.
എന്ത് നിന്റെ മുഖത്തിന് അന്റെ മുഖത്തിന്
ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്യും എന്നെ അന്റെ മോനാണെങ്കിൽ കേട്ടോ.
അന്റെ സ്വഭാവം.
സിനുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് ഇറങ്ങണം. പോരെ പോരെ.
അതെ,
പിന്നെ ചക്കര കുട്ടിനെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്.
ഞാൻ ഇവിടെ നിന്നാലും നിങ്ങള് പോയിക്കോ.
എന്തേ
കുട്ടീനായിട്ടേ ഇവിടെ നിന്നുണ്ട്.
ലേ ഞാൻ എന്റെ സ്വത്തിന്റെ അടുത്ത്, ഞാൻ എന്റെ സ്വത്തിന്റെ അടുത്ത് നിങ്ങൾ വിറ്റ് വായോ.
അല്ലേ, ചക്കരയുടെ ഒരു ഫേസ് കട്ടൊക്കെ ഉണ്ട് കുട്ടി എന്നാ പറയണേ അല്ലേ? എന്നാ ഈ സിനുവിന്റെ അടുത്ത് ഇവിടെ നിന്നു, അപ്പൊ ഉമ്മാന്റെ അടുത്ത് ആരും ഉണ്ടാവൂല.
കല്യാണം കേക്കണ്ടായിരുന്നു, കുട്ടി പ്രസവിച്ചിട്ട് കഴിഞ്ഞത്.
എന്നാ നടക്ക് നടക്ക് നടക്ക്, എന്നാ ഇറങ്ങട്ടെ.
ഇറങ്ങല്ലേ എന്നാല്?
ഓക്കെ, അങ്ങനെ നമ്മൾ വലിയൊരു ആർഭാടൊന്നും
ഞങ്ങളൊന്ന് ഇറങ്ങാ എന്നാല്.
എന്നാ
ഇല്ലാതെ എൻ്റെ അലടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പോട്ടെ കേട്ടോ പാപ്പച്ചി, പോട്ടെ. ഞാൻ അടുത്ത വാട്ടി വരുമ്പോ പാക്കളാം. നടക്ക് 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 നടക്ക്.
അതിന്റെ ബാഗ് അവിടെ.
ചക്കരക്കിട്ട് പോരാൻ തോന്നണില്ല അല്ലേ ചക്കരെ?
ആ, വേ വേഗം എടുത്തോളാം.
ബാഗ് ഇവിടെ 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 ഇവിടെ.
ആ, ഞാൻ എടുത്തോളാം. ഇവിടെ ഇവിടെ.
ഇൻഷാ അല്ലാ നമ്മളെ മോളെ കണ്ടാൽ ഉമ്മ കുറേ ഹാപ്പി ആവും.
ഇല്ല, ഒന്നും മറന്നിട്ടില്ലല്ലോ.
ഉമ്മാൻ്റെ ഇതൊക്കെ റിക്കവർ ആവും. ആദ്യം ബാത്റൂമിലെ വെള്ളം ഒന്ന് റിക്കവർ ആവട്ടെ,
എന്നിട്ടുള്ളൂ.
അല്ലെങ്കിൽ കുട്ടി എല്ലാവരും പാടെ അവിടെ വന്ന് ഇടങ്ങേറാവും.
ദേ ദേ സ്വത്തേ.
നമ്മളെ സിറ്റുവേഷനൊക്കെ വീഡിയോയിൽ പറയുന്ന മാതിരി ഒന്നല്ല, കുറച്ച് മോശമാണ് അല്ലേ കളിയാ?
അതന്നെ.
താഴത്തേക്കിറങ്ങാ.
ഉം
താഴത്തേക്ക് ഇറങ്ങാം, നോക്കി ഇറങ്ങാം.
അങ്ങനെ നമ്മൾ ഗൈസ് അലമോളുടെ അടുത്തുനിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നടക്ക് നടക്ക് നടക്ക്.
ഒന്നുമില്ലേ?
ഇടവഴിയിലൂടെ ചക്കര നോക്കി കിടന്നിട്ടോ. ഇതാണ് മക്കളെ നമ്മളെ റോഡിന്റെ അവസ്ഥ. ഉണ്ടോ, ഫുള്ള് വള്ളം പോവാ. ഇടവഴി കൂടെ ഒരു ലൈറ്റും ഇല്ല, റോഡും ഇല്ല, വെളിച്ചവും ഇല്ല.
ഒന്നുമില്ല.
ഇത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ കണ്ടില്ലേ? ഓക്കെ, നമ്മൾ കറക്റ്റ് ടൈമിന് നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
തവളെല്ലാം മുതുകത്ത് ചവിട്ടണം. വീട് മുപ്പത്തൊമ്പത്.
ഇതിനെ ആൾക്കാരെ എങ്ങനെ വരിക? ഒരാൾ ഒരു ഹെൽപ്പിന് വിളിച്ചാലും കൂടി നിങ്ങളതിനെ വരില്ല അറിയും.
എന്തുവാ?
എന്തെന്നല്ലാണ് നടക്കങ്ങട്.
എന്ത്?
ആ കല്ലുമ്മ ചവിട്ടി നടന്നായി. ഈ തണ്ടലും മുതൊക്കെ ഒന്നാവും. ഏ എന്തായാലും ഗൈസ് ഇനി ബാക്കിയൊക്കെ ഇനി നാളെ കാണാം, അത്രേ ഉള്ളൂ. ബൈ. ഇത് റോഡാണോ അതോ തോടാണോ എന്നുള്ള ഡൗട്ട് ഇപ്പോഴും നമുക്ക് മാറിയിട്ടില്ല. കണ്ടോ നമ്മളെ റോഡിന്റെ അവസ്ഥ നോക്കി നടന്നിട്ടുണ്ട്. ഇത് മൊത്തം വെള്ളം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചളി, കാല് പോകുന്നതിന് അത്രക്കും ചളി ഉണ്ടോ. പഞ്ചായത്തുകാരെ ഒന്ന് കാണും നിങ്ങളിത്. നിങ്ങൾ ഇലക്ഷന് വോട്ടിന് മാത്രം വരിക, അല്ലാതെ കണ്ടോ കാല് പൂന്തി പോണ അത്ര ചളിയാ. മഴക്കാലത്ത് ഇങ്ങനെ തന്നെയാണ്, പക്ഷെ എന്നും നമുക്ക് ഇങ്ങനെ.